ഇംഗ്ലണ്ടുമായുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിനിടെ ഇന്ത്യൻ താരങ്ങളായ യശസ്വി ജയ്സ്വാളിനെയും സർഫ്രാസ് ഖാനെയും ക്യാപ്റ്റൻ Rohit Sharma ശകാരിച്ചത് ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. തകർപ്പൻ ഇന്നിങ്സുകൾ കളിച്ചിട്ടും Rohit എന്തുകൊണ്ടാണ് ഇരുവരെയും ചീത്ത വിളിച്ചതെന്ന സംശയത്തിലാണ് ആരാധകർ. ജയ്സ്വാളിനെയും സർഫ്രാസിനെയും Rohit ശകാരിക്കുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ ജയ്സ്വാളും സർഫ്രാസും ചേർന്ന് മികച്ച ഇന്നിങ്സുകളുമായി ഇന്ത്യയെ മുന്നോട്ട് നീക്കവെയാണ് Rohit നിയന്ത്രണം വിട്ടത്. ഇന്ത്യയുടെ ലീഡ് 500 റൺസ് പിന്നിട്ട ശേഷം ഡിക്ലറേഷൻ ഉണ്ടാവുമെന്നായിരുന്നു എല്ലാവരും ഉറപ്പിച്ചത്. ഒരു ഘട്ടത്തിൽ ജയ്സ്വാളും സർഫ്രാസും ഇത് തന്നെ കരുതുകയും ചെയ്തു. ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്യാൻ Rohit തങ്ങളെ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരികെ വിളിച്ചെന്ന് കരുതി ജയ്സ്വാളും സർഫ്രാസും ബാറ്റിംഗ് മതിയാക്കി ഗ്രൗണ്ട് വിടുകയായിരുന്നു. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തതായിരുന്നില്ല, മറിച്ച് ഡ്രിങ്ക്സ് ബ്രേക്ക് ആയിരുന്നു. ജയ്സ്വാളും സർഫ്രാസും ഇത് മനസ്സിലാകാതെ തിരികെ വരുന്നത് കണ്ടതോടെയാണ് Rohit ചൂടായത്. എന്തിനാണ് തിരികെ വരുന്നതെന്നും മടങ്ങിപ്പോയി ബാറ്റ് ചെയ്യൂ എന്നും രണ്ടുപേരോടും Rohit ദേഷ്യത്തോടെ പറയുകയും ആംഗ്യം കാണിക്കുകയും ചെയ്യുന്നത് കാണാമായിരുന്നു. ക്രീസിലേക്ക് തിരികെ മടങ്ങി കുറച്ചുകൂടി ബാറ്റ് ചെയ്യൂവെന്നും ഡിക്ലെയർ ചെയ്യാനായിട്ടില്ലെന്നും Rohit ആംഗ്യം കാണിക്കുകയും ചെയ്തു. ഇതോടെയാണ് ജയ്സ്വാളിനും സർഫ്രാസിനും അബദ്ധം മനസ്സിലായത്. തിരികെ മടങ്ങിയ രണ്ടുപേരും കുറച്ച് ഓവറുകൾ കൂടി ബാറ്റിംഗ് തുടരുകയായിരുന്നു. ഇന്ത്യയുടെ ലീഡ് 556 റൺസിലെത്തിയതിനു ശേഷമാണ് ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്യുകയാണെന്നും തിരികെ മടങ്ങണമെന്നും ഡ്രസ്സിംഗ് റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന Rohit ആംഗ്യം കാണിച്ചത്. അതേസമയം മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഡബിൾ സെഞ്ചുറിയുമായി പുറത്താകാതെ നിന്ന യശസ്വി ജയ്സ്വാളിന്റെ പ്രകടനമാണ് ഇന്ത്യക്ക് രണ്ടാം ഇന്നിങ്സിൽ കൂറ്റൻ സ്കോറും മികച്ച ലീഡും ഉറപ്പാക്കിയത്. തുടക്കത്തിൽ പ്രതിരോധത്തിലൂന്നി കളിച്ച Jaiswal ആദ്യ അർദ്ധ സെഞ്ചുറി തികയ്ക്കാൻ 80 പന്തുകൾ നേരിട്ടിരുന്നു. എന്നിരുന്നാലും സ്പിന്നർമാരെയും പേസർമാരെയും ഒരുപോലെ അതിർത്തി കടത്തിയ Jaiswal ഇംഗ്ലണ്ട് പേസ് ഇതിഹാസം ജെയിംസ് ആൻഡേഴ്സണെ തുടർച്ചയായി 3 തവണ സിക്സിന് പറത്തിയത് ആരാധകർ ഞെട്ടലോടെയായിരുന്നു കണ്ടത്. 193 പന്തിലാണ് 150 റൺസ് പിന്നിട്ട യശസ്വി പിന്നീടായിരുന്നു ആൻഡേഴ്സണെ അക്ഷരാർത്ഥത്തിൽ പഞ്ഞിക്കിട്ടത്. ആൻഡേഴ്സന്റെ ഓവറിലെ ആദ്യ പന്തിൽ റൺസ് എടുക്കാൻ കഴിയാതിരുന്ന യശസ്വി രണ്ടാം പന്ത് സ്ക്വയർ ലെഗിന് മുകളിലൂടെ സിക്സ് പറത്തി. മൂന്നാം പന്ത് എക്സ്ട്രാ കവറിന് മുകളിലൂടെയായിരുന്നു പറന്നത്. അടുത്ത പന്താകട്ടെ സ്ട്രെയിറ്റ് ബൗണ്ടറിക്ക് മുകളിലൂടെയും പറക്കുന്നത് കണ്ട് ഇംഗ്ലണ്ട് താരങ്ങൾ പോലും മുഖത്ത് വിരൽ വെച്ചു.